ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വൻ കഞ്ചാവ് വേട്ട. സംസ്ഥാന അതിർത്തി കടത്തി തലസ്ഥാന നഗരത്തിലെത്തിച്ചത് നൂറ്റി എൺപത് കിലോ കഞ്ചാവ്. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. സംസ്ഥാനത്തേക്ക് വൻതോതിൽ ഒരു സംഘം കാറിൽ കഞ്ചാവ് കടത്തുമെന്ന രഹസ്യവിവരം ഡാൻസാഫ് വെള്ളറട പോലീസിന് കൈമാറി. പ്രതികൾ കഞ്ചാവുമായി വരുന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് പോലീസ് കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ നിലയുറപ്പിച്ചെങ്കിലും മാർത്താണ്ഡം എത്തിയതോടെ പ്രതികൾ കന്യാകുമാരി നെടുമങ്ങാട് മലയോരപാത തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ അവിടെയും ഡാൻസാഫ് സംഘം ഇവർക്ക് വേണ്ടി വലവിരിച്ചിരുന്നു. തുടർന്നാണ് അമിത വേഗത്തിൽ പാഞ്ഞ ഇന്നോവ കാർ പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിനെ കണ്ടതോടെ സംഘം വാഹനം വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ പ്രതികൾ കാർ ഉപേക്ഷിച്ചോടി. കാറിന്റെ താക്കോൽ രക്ഷപ്പെടുന്നതിനിടയ്ക്ക് പാറക്കെട്ടുകൾക്കിടയിലേക്ക് എറിയുകയും ചെയ്തു. തുടർന്ന് പോലീസ് മെക്കാനിക്കിനെ കൊണ്ടുവന്നാണ് കാർ തുറന്ന് കഞ്ചാവ് പുറത്തെടുത്തത്. പോലീസ് സംഘത്തിൽ നിന്നും കുതറിയോടിയ പ്രതികളെ മൂന്ന് കിലോമീറ്റർ പിന്നിട്ട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഡാൻസാഫ് സംഘവും പോലീസും പിടികൂടിയത്. തഞ്ചാവൂർ സ്വദേശി നിയാസ്, കൊല്ലം കടയ്ക്കൽ സ്വദേശിയായ ഷമീർ ഖാൻ എന്നിവരാണ് പിടിയിലായത്. കൊല്ലം ജില്ലയിലെയും തിരുവനന്തപുരം വെഞ്ഞാറമൂട് മേഖലയിലെയും ലഹരി മാഫിയകൾക്ക് വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, thiruvananthapuram.